ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റമദാൻ ആശംസകൾ. ഇന്നത്തെ ആദ്യത്തെ നോമ്പല്ലേ, അപ്പം ഞാനിതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടോക്കാം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമാണെന്ന് വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങളും റാഹത്തായിട്ട് പോണു. അപ്പോൾ നിങ്ങളിതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇന്നത്തെ നോമ്പെന്ന് പറഞ്ഞത് ഭയങ്കര സങ്കടകരമായൊരു റമദാനാണ് കേട്ടോ ഞങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ ഞങ്ങളെ കൂടെ ഇല്ലാത്തൊരു വിഷമം അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. എന്താ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മളെ കാക്കുവാണെങ്കിൽ ഇവിടെ നോമ്പ് തുറക്കാൻ കാക്കൂല, കാക്കൂന് ഓട്ടത്തിലാണ്. എന്താ ബാംഗ്ലൂർ ലോഡും കൊണ്ട് പോയതാണ്. അപ്പം ഞാനും ഉമ്മയും കുട്ടികളും തന്നെ ഉള്ളൂ. ഇമ്മ വിരുന്നൊക്കെ പോയി രണ്ട് ദിവസത്തേക്കൂടെ വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ പ്രത്യേകിച്ചുള്ള സ്പെഷ്യലൊന്നും ഉണ്ടാക്കണില്ല, സിമ്പിളായിട്ട് ഒക്കെ തുറക്കാൻ ഉണ്ടാക്കണുള്ളൂ. അങ്ങ് അങ്ങനെ നമ്മൾ രാവിലത്തെ പരിപാടികൾ ക്ലീനിങ്ങും കാര്യം കുളി നിസ്കാരം എല്ലാം കഴിഞ്ഞൊരു ഒന്നര രണ്ട് മണിയായിട്ടുണ്ടാവും ഞാൻ കിച്ചണിലേക്ക് എത്തിയപ്പോട്ടോ. അപ്പോഴൊക്കെ എന്താ സാവധാനം അങ്ങനെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. അപ്പം ഞാൻ നോമ്പ് തുറക്കാനായിട്ട് കുറച്ച് കട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതാണ് നമ്മളെ എന്താ പറയുക മോളെ ഫേവറേറ്റ് ഫുഡ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. സ്നാക്സിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം അതാണ്. അപ്പോൾ ഞാൻ ഡെയിലി അത് തന്നെയാണ് ഉണ്ടാക്കൽ. സമൂസയും കാര്യമൊന്നും അത്ര ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് കട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ പഴം പൊരിക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പത്തിരി പൂരി അതൊന്നും ഞങ്ങളിന്ന് ഉണ്ടാക്കണില്ല. ഇന്ന് ഞാൻ സാധാ കുറച്ച് അപ്പം ചുടുന്നുണ്ട്. ഉമ്മാക്ക് അതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഉമ്മാക്ക് കുറച്ച് അപ്പം ചുടുന്നുണ്ട്, പിന്നെ കുറച്ച് നൂൽപുട്ടും ചുടുന്നുണ്ട്, പിന്നെന്താ ജ്യൂസും കുറച്ച് തരിക്കഞ്ഞി അങ്ങനെയൊക്കെ ആണ് ഉണ്ടാക്കണത്. പിന്നെ നമ്മളെ കാക്കുല്ലായിട്ട് ഒന്നും ഉണ്ടാക്കാനൊരു മൂഡില്ല കേട്ടോ. പിന്നെ നമ്മൾ മോനാണെങ്കിൽ ഓനൊക്കെ വിചാരിക്കുമ്പോൾ മനസ്സിക്ക് ഭയങ്കര ഇടങ്ങേറ്. കാരണം നോമ്പിനൊക്കെ നമ്മളടുത്താണെങ്കിലല്ലേ ഓലെ ഇഷ്ടത്തിന് ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം അത് വേറെ ഉണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇപ്പോൾ നോമ്പ് തുറന്നവർക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമല്ലേ നമ്മൾ ഉണ്ടാക്കണ്ടേ. അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ഓരോ സാധനങ്ങൾ. നോമ്പിനൊക്കെ പറഞ്ഞാൽ ഞങ്ങളിപ്പം ഉണ്ടെങ്കിൽ ഇപ്പം ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ നോമ്പൊക്കെ നോ നോക്കാൻ. ഫുഡൊന്നും കഴിക്കൊന്നുമില്ല. പൊലച്ചക്ക് ചിലപ്പോൾ കട്ടൻ ചായ മാത്രം കുടിച്ചങ്ങാടൊക്കെ അധികം ദിവസം ഇപ്പോൾ നോമ്പൊക്കെ നോൽക്കില്ല. അപ്പോൾ നോമ്പ് തുറക്കണ ടൈം ആയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം. ഇപ്പാക്കുള്ളത് ആദ്യം ഞങ്ങൾ എന്താ റെഡിയാക്കി ഇങ്ങോട്ട് വെക്കും കേട്ടോ. അതും സിറ്റ് ഔട്ടിൽ വന്നിരുന്നേ ഇപ്പം ചായ കുടിക്കുള്ളൂ. അപ്പം ഇന്ന് ആ സമയമൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷന്. അങ്ങനെയുള്ള ഓർമ്മകളൊക്കെ ഇങ്ങനെ ശീലമാകണം കണ്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ തറാവീന് പോകണമെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം മുമ്പിലുണ്ടാവും എല്ലാം. എന്താ ഒരുങ്ങിങ്ങാണ്ടൊക്കെ സിറ്റ് ഔട്ടിൽ എന്താ മുന്നിൽ വന്നിരിക്കട്ടെ, എല്ലാത്തിനും ഒരു ഇൻട്രസ്റ്റാണ്. പിന്നെ മുപ്പത് നോമ്പ് നോറ്റതിന് പുറത്ത് ഇപ്പം ആറ് നോൽമ്പ് അതും ഫുള്ള് അതും നോക്കും. ഞങ്ങളിങ്ങനെ പറയും ഒന്ന് നോറ്റാൽ പോരെന്ന് പറഞ്ഞാലൊന്നും ഇപ്പം കേൾക്കൂല. കാരണം പ്രത്യേകിച്ച് ഒരു ഫുഡും കാര്യമൊന്നും ഇപ്പോൾ കഴിക്കൂല. അതാണ് പല കാര്യത്തിലുള്ള വിഷമം. അങ്ങനെ ഞാനിതാ കടലേറ്റിൻ്റെ പരിപാടിയാണ് ആദ്യം തന്നെ എടുക്കുന്നത് കേട്ടോ. കടലേറ്റ് കടലേറ്റും പഴംപൊരിയൊക്കെ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടാണ് എന്താ കറിയൊക്കെ റെഡിയാക്കണത്.
പിന്നെ ഞാൻ കറിക്ക് കുറച്ച് നാളികേരമൊക്കെ വറുത്തരക്കണം കേട്ടോ. അതൊക്കെയാണ് ഉമ്മാക്ക് ഇഷ്ടം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down. And their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering.
Pines, sing me your tune. Caught in the rhythm, the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
അങ്ങനെ ഞങ്ങൾക്ക് തുറക്കാനെല്ലാ സാധനങ്ങളും റെഡി കിട്ടിയിട്ടുണ്ടോ. ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ.